വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയോടനുബന്ധിച്ച് വൻ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. മുന്നൂറോളം പോലീസ് ഉദ്യോഗസ്ഥരെ വിവിധയിടങ്ങളിൽ വിന്യസിപ്പിച്ചതായി തിരൂർ ഡിവൈഎസ്പി ജോൺസൺ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബി പി അങ്ങാടി നേർച്ചയ്ക്ക് തുടക്കമായി. ഇന്നും നാളെയും മറ്റന്നാളും തിരൂര് സമീപ പ്രദേശങ്ങളെന്നല്ല, malappuram ജില്ലയുടെ തന്നെ വലിയ മത സൗഹൃദ സ്നേഹ കൂട്ടായ്മ ഇവിടെ നടക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം വേണം. ജനങ്ങൾ കൂടി വരുന്ന സമയത്ത് അവരുടെ സുരക്ഷയ്ക്ക് കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് സന്തോഷമായ രീതിയിൽ നമുക്ക് ഈ നേർച്ച വരും ദിവസങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരുടെയും സഹകരണം ഞാൻ ആവശ്യപ്പെടുകയാണ്. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹകരണവും ഉണ്ടാവും. വളരെ ഐശ്വര്യമുള്ള ഒരു നേർച്ചയായി ഈ വർഷം തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ക്രമീകരണം എല്ലാ പോലീസിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇപ്പോൾ പന്ത്രണ്ട് മണിയോടുകൂടി പോലീസുകാർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നവർക്ക് ബ്രീഫ് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ്റി എഴുപതോളം പോലീസ് ഇവിടെ വിന്യസിക്കുന്നുണ്ട്. കൂടാതെ ഞങ്ങളുടെ പോലീസും മറ്റ് സംവിധാനവും വാളണ്ടിയേഴ്സ് അടക്കം എത്ര പോലീസ് ഉണ്ടെങ്കിലും നമ്മുടെ തിരൂരിനെ സംബന്ധിച്ചോളം ജനങ്ങൾ സ്വയം അവരുടെ നിയന്ത്രണം ഏറ്റെടുത്ത് നമ്മുടെ സ്ത്രീകളും കുട്ടികളും കുഞ്ഞുങ്ങളൊക്കെ കടന്നു വരുന്ന സാഹചര്യത്തിൽ അവരുടെ സുരക്ഷയും കൂടെ മുന്നിൽ കണ്ടു വേണം എല്ലാവിധമായ പ്രവർത്തനങ്ങളും. ആരും ലഹരിക്കും മറ്റും അടിമപ്പെടാതെ ഈ മൂന്ന് ദിവസം പൂർണ്ണമായ സന്തോഷത്തോടു കൂടി ഈ നേർച്ച നല്ല രീതിയിലാക്കാൻ എല്ലാവരുടെയും സഹകരണം വേണം.
നേർച്ചയോടനുബന്ധിച്ച് ജാറമംഗലത്തിൽ സ്ഥാപിച്ച പോലീസ് എയ്ഡ് പോസ്റ്റ് ഡിവൈഎസ്പി Johnson ഉദ്ഘാടനം ചെയ്തു. നേർച്ച കമ്മിറ്റി പുറത്തിറക്കിയ നേർച്ച സപ്ലിമെന്റ് ഡിവൈഎസ്പി നേർച്ച കമ്മിറ്റി ഭാരവാഹികൾക്ക് നൽകി പ്രകാശനം ചെയ്തു. നേർച്ച കമ്മിറ്റി ഭാരവാഹികളായ കല്ലിങ്ങൽ സിദ്ദിഖ്, പാറപ്പുറത്ത് ബഷീർ, ഷുക്കൂർ കിഴക്കിനകത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T Shaji, C P Vapputty, Manoj Parassery, Tirur C I Vishnu, sub ഇൻസ്പെക്ടർമാരായ T Naseer, Muhammad Shamsad തുടങ്ങിയവർ സംബന്ധിച്ചു.